നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാസ്റ്റർക്ക് ക്രൂര മർദ്ദനം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന മതവിദ്വേഷവും അപ്പോൾ തന്നെ ജനാധിപത്യ വിരുദ്ധമായ മനുഷ്യന്റെ ചിന്താഗതിയും മതേതരത്വം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള വർഗീയ ശക്തികളുടെ കടന്നുകയറ്റവും തികച്ചും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അവലംബിക്കുന്ന ഒരു ഇന്ത്യയെ കെട്ടിപ്പടുത്താൻ കഴിയാത്ത മുന്നോട്ട് വരുന്ന രാഷ്ട്രീയ പാർട്ടികളും അവരുടെ രഹസ്യ അജണ്ടകളും നമ്മുടെ രാജ്യത്തിന്റെ അന്തർലീനമായിരിക്കുന്ന സ്നേഹത്തെയും സാഹോദര്യത്തെയും സാമൂഹിക വ്യവസ്ഥകളെയും നശിപ്പിച്ചു കളയുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണമാണ് പാവപ്പെട്ട ഗോസ്പൽ പ്രസംഗിക്കുന്ന, സുവിശേഷ വചനം പ്രസംഗിക്കുന്ന ആൾക്കാരെ നിഷ്കരണം ആക്രമിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് വടക്കേന്ത്യ ഭാഗങ്ങളിൽ തികച്ചും വർഗീയത, ജാതീയത, മതവിദ്വേഷം കുതി നിറച്ച ആശയങ്ങളാണ് അവരുടെ ഉള്ളിൽ കുടികൊള്ളുന്നത്. ഇന്ത്യയിലെ ഒരു പൗരനാണെന്നുള്ള സ്നേഹം പോലും അവർക്കില്ലാതിരിക്കാൻ പ്രധാന കാരണം അവരുള്ളിലേക്ക് പോയ മതവിദ്വേഷമാണ്. അതിന് പിന്നിൽ രാഷ്ട്രീയക്കാരുടെ രഹസ്യ അജണ്ടകളുണ്ട്. വർദ്ധിച്ചു വരുന്ന സുവിശേഷ വിരോധവും സുവിശേഷ പ്രസംഗിക്കുന്നവരെ ഉപദ്രവിക്കുന്നതും രാജ്യത്തിൽ ഇന്ന് വരെ കാണാത്ത രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. കർണാടകയിൽ കുടുംബമായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദേവദാസനെ കുടുംബത്തോടെ അടിക്കുകയും ആക്രമിക്കുകയും തികച്ചും അർത്ഥപ്രാണനാക്കി എന്ന് പറയുന്നു മരണത്തോളം എത്തിച്ച് സുവിശേഷ വിരോധികൾ അദ്ദേഹത്തെ ഉപദ്രവിച്ചു. ആ വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആ ദേവദാസൻ എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. അതിനു മുമ്പ് പറയട്ടെ, സുവിശേഷത്തെ നശിപ്പിക്കുവാൻ ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങൾ നോക്കി, ഒരുപാട് രാജാക്കന്മാരെ നോക്കി, ഒരുപാട് ന്യായാധിപന്മാരെ നോക്കി, ഒരു ചുക്ക് നടന്നിട്ടില്ല. അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചവരൊക്കെയും ഇല്ലാതായപ്പോൾ സുവിശേഷം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. കാരണം സുവിശേഷം അത് ക്രിസ്തുവാണ്. ക്രിസ്തു മരണത്തെ ജയിച്ചവനാണ്. എല്ലാ നാമത്തിലും മേലാനായമായ ക്രിസ്തുവിന്റെ നാമത്തെ ആർക്കും തടയുവാൻ കഴിയുകയില്ല. സുവിശേഷം പ്രസംഗിക്കുന്നവരെ നശിപ്പിക്കാം, സുവിശേഷത്തെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. നമുക്ക് ദേവദാസന്റെ വാക്കുകളിലേക്ക് പോകാം. എന്താണ് അവിടെ സംഭവിച്ചത്? രാജ്യത്തിന്റെ ഭരണഘടന ലംഘനമാണോ, അതോ ഏതെങ്കിലും മതത്തെ വിദ്വേഷപരമായി സംസാരിച്ചതാണോ? ഒന്നുമല്ല, ഇതൊന്നുമല്ല, ഒന്നുമല്ല. പിന്നെ എന്താണ്? സുവിശേഷത്തോടുള്ള വിരോധമാണ് സുവിശേഷ വിരോധികൾ തീർത്തിരിക്കുന്നത്. നമുക്ക് ആ ദേവദാസൻ എന്ത് സംഭവിച്ചെന്ന് ഒന്ന് കേൾക്കാം.
ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് സ്റ്റെൻസൺ എന്നാണ്. കുശാൽ നഗർ എന്ന് പറയുന്ന ഏരിയയിൽ അതിനടുത്ത് ഉള്ള ചില ഗ്രാമങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് വരുന്നു. 2013 മുതലാണ് ഞങ്ങൾ ആ പ്രവർത്തന മേഖലയിലായിരിക്കുന്നത്. ഏകദേശം 2015-ല് ഒരു ആലയം പണിയുവാനായിട്ട് അതിനുവേണ്ടി ഇറങ്ങിയപ്പോൾ ചില പ്രതികൂലങ്ങൾ വരികയും പിന്നത്തേതിൽ 2016-ല് ഹൈക്കോർട്ടിൽ നിന്ന് നമുക്ക് ഓർഡർ ലഭിക്കുകയും അതിനോടനുബന്ധിച്ച് 2016 എൻഡിൽ പിന്നെ ഞങ്ങൾ പണി തുടങ്ങി. പിന്നെയും അത് വളരെ ശക്തമായി വളർന്ന വഴക്കുകളുടെ ഒരു വൈഡായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറി. പിന്നെയും ദൈവനാമത്തിൽ നമ്മളവരെ ക്ഷമിച്ച് ക്ഷമയോടെ കാത്തിരുന്നു. ആ ഗ്രാമത്തിലൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഒരു പീരീഡിൽ ഒത്തിരി മാറ്റങ്ങൾ ദൈവം വരുത്തി. എന്നാൽ ഈ കഴിഞ്ഞ ഒരു മാസം അത്ഭുതകരമായിട്ട് പഞ്ചായത്തിൽ ഇനി ഒരിക്കലും നമുക്കത് റിന്യൂ ചെയ്ത് തരത്തില്ല എന്നുള്ള ഒരു സ്ഥാനത്തിൽ ദൈവം അത്ഭുതം ചെയ്തു. അവർ നമുക്ക് റിന്യൂ ചെയ്ത് തന്നു. പണി കൺസ്ട്രക്ഷൻ തുടങ്ങി. പിന്നെയും കുറച്ച് സുവിശേഷ വിരോധികൾ പിന്നെയും അതിനെ പഞ്ചായത്തിൽ പോയി വഴക്കുണ്ടാക്കുകയും നിങ്ങളെന്തിനാ അതിനെ അവർക്ക് റിന്യൂ ചെയ്ത് കൊടുത്തത്, അതിനെ ക്ലോസ് ചെയ്യണം, അതിനെ ക്യാൻസൽ ചെയ്യണമെന്ന് പിന്നെയും സ്ട്രൈക്ക് എന്തുവാ ധരണി നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അതിനോടനുബന്ധിച്ച് ഈ സുവിശേഷ വിരോധികൾക്ക് അതൊരു അസ്ത്രമായി. അപ്പോൾ അവർ ഇന്നലെ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നൊരു ഷോർട്ട് ടൈം കുറച്ച് ദിവസത്തിന് പണി നിർത്തണമെന്നൊരു നോട്ടീസ് തരികയും ഞങ്ങളത് റിസീവ് ചെയ്തു. പണി നിർത്തി ഇറങ്ങുന്ന സമയമായപ്പോൾ ഈ നമുക്ക് ഒരു ലോഡ് മണ്ണും കൂടെ വരാനുണ്ടായിരുന്നു. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ആ മണ്ണ് കൊണ്ടുവരുന്ന സഹോദരങ്ങൾ വിശ്വാസികളാണ്. അവരെ ഈ സുവിശേഷ വിരോധികൾ പോയി അറ്റാക്ക് ചെയ്തു. അപ്പം ഞങ്ങളും പോയാൽ ഇന്റർഫിയർ ആയി. അവരെ എന്തിനാ അടിക്കുന്നതെന്നൊക്കെ ചോദിക്കാൻ പോയപ്പോൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് എന്നെയും വൈഫിനെയും വൈഫിൻ്റെ അനിയനെയും സഭയിലെ രണ്ടു മൂന്ന് സഹോദരങ്ങളെ ഏറ്റവും കൂടുതൽ മർദ്ദനം എനിക്കാണ് സംഭവിച്ചത്. അവർ കല്ലൊക്കെ എടുത്ത് കല്ല് വെച്ചാണ് തലക്കിട്ട് അടിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അവരുടെ പ്ലാന് എന്താണെന്ന് നമുക്കറിയത്തില്ല. അവരുടെ രീതികളൊക്കെ കണ്ടാൽ കൊന്നു കളഞ്ഞാന്. പക്ഷെ ദൈവം അത്ഭുതകരമായിട്ട് ദൈവം സൂക്ഷിച്ചു. നമ്മൾ ആ ദേശത്തൊരു ഉണർവിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നു. ദൈവം അത് ചെയ്യുന്നുള്ള വിശ്വാസമുണ്ട്. ദൈവമക്കളെല്ലാം.
വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു.
കല്ലുകൊണ്ട് തലക്കിടിച്ച് കൊലപ്പെടുത്താനാണ് സുവിശേഷ വിരോധികൾ ശ്രമിച്ചത്.
Praise God.
പക്ഷേ ദൈവം കാത്തു. കർത്താവിന്റെ ദാസനെയും ആ ശുശ്രൂഷകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വർദ്ധിച്ചു വരുന്ന ഈ സുവിശേഷ വിരോധത്തിന് ഒരു ശമനമുണ്ടാകാനല്ല, അതിന് നടുവിൽ നിൽക്കുവാനും ആയിരങ്ങൾ അറിയുവാനും കർത്താവിനെ അനേകർ സ്നേഹിക്കുവാനും സ്നാനത്തിലേക്ക് നടത്തപ്പെടുവാനും ദൈവരാജ്യത്തിന്റെ ഓഹരിക്കാരാകുവാനും ദൈവം ഇടയാക്കട്ടെ. കഷ്ടതയിൽ നമുക്ക് നിലനിൽക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവിന്റെ നാമം ഉയരട്ടെ. സുവിശേഷ വിരോധികളോട് ഒരു വെറുപ്പും ക്രിസ്ത്യാനികൾക്കില്ല, ദൈവമക്കൾക്കില്ല. നിങ്ങൾ നിങ്ങളുടെ അജ്ഞതയിൽ ഇത് ചെയ്യുന്നു. നിങ്ങൾക്കും വേണ്ടി മരിച്ച ഈ ക്രിസ്തുവിനെ അറിയാൻ നിങ്ങളെ കുടുംബമായി ദൈവം സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവാസിനു വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. God bless you.